നമ്മുടെ പ്രപഞ്ചത്തെയും നമ്മളെയും പല അദൃശ്യ ശക്തികളും സ്വാധീനിക്കാറുണ്ട്. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ചിലതരത്തിലുള്ള അദൃശ്യമായിട്ടുള്ള ശക്തികളുടെ സ്വാധീന വലയത്തിലാണ്. ഭാരതം നൂറ്റാണ്ടുകളുടെ സംസ്കാരം പേറുന്ന ഒരു രാജ്യമാണ്. സമകാലിക സംസ്കാരങ്ങളെല്ലാം നശിച്ച് മണ്ണടിഞ്ഞ് ചരിത്രമായിട്ടും ഭാരതത്തിൻ്റെ സംസ്കാരവും പൈതൃകവും ഭാരതം എന്ന രാഷ്ട്രസങ്കല്പവും ഇന്നും അനസ്യൂതം മുന്നോട്ട് ഗമിക്കുന്നത് ഭാരതത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അദൃശ്യ ശക്തികളുടെ സാന്നിധ്യം കൊണ്ടാണ്. നമ്മളുടെ ഹിമാലയം സാനുക്കളിൽ ഗുഹകളിൽ ജീവിക്കുന്ന അനേകം യോഗികളും അതുപോലെ തന്നെ ഋഷിമാരും സിദ്ധന്മാരും എല്ലാവരുടെയും ജീവിക്കുന്നവരും അതുപോലെ തന്നെ സമാധിയായവരുടെയും അദൃശ്യമായ ഒരു സംരക്ഷണ കവചം ഭാരതത്തിനുണ്ട്. അതുകൊണ്ടാണ് ഭാരതം എങ്ങും തോൽക്കാതെ ഇന്നും ഭാരതം വിജയശ്രീലനായി നിൽക്കുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയുടെ കണ്ടന്റ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയുകയാണ്. ഇവിടെ ശാക്തേയ മാന്ത്രിക പീഠത്തിൽ നിങ്ങൾക്കായി ഒരു സംരക്ഷണ കവചം, ഒരു സഹായ കവചം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് നമ്മളെ ജ്യോതിഷപരമായിട്ടും അതുപോലെ താന്ത്രിക മാന്ത്രിക കാര്യങ്ങൾക്കായിട്ടും രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും അനേകം ആളുകൾ വിളിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവർക്ക് നേരിട്ട് വരാൻ സാധിക്കാത്തവരായതുകൊണ്ടും അല്ലെങ്കിൽ അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഇത് പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുമാണ് പലപ്പോഴും നമ്മളെ അത് വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കായിട്ട് ഒരു ഗ്രൂപ്പ് ഇവിടെ സൃഷ്ടിക്കുകയാണ്. അതായത് ശാക്തേയ മാന്ത്രിക പീഠത്തിന്റെ ഒരു രക്ഷാകവചം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഒരു വർഷക്കാലത്തേക്കാണ് അത് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു പ്രത്യേകമായിട്ട് ഈ ഒരു ഗ്രൂപ്പിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനകത്ത് അംഗമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും അമാവാസി പൂജ നിങ്ങളുടെയും കുടുംബത്തിന്റെയും പേരിൽ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്ന ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും ബുദ്ധിമുട്ടുകളും അതിവിടെ നോക്കിയിട്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും പരിഹാരം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇതിനകത്ത് അംഗമാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും നമ്മുടെ ശക്തേയ മാന്ത്രിക പീഠത്തിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഈ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞത് അദൃശ്യമായ ചില ശക്തികൾ നമ്മളെ രക്ഷിക്കുകയും നമ്മളെ കാത്തരുളുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈശ്വരീയമായിട്ടും അല്ലാതെയും ഒക്കെ ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ഇതൊരു അതിശയകരമായിട്ടുള്ള കാര്യം തോന്നാം. എന്നാൽ ഞാൻ ഈ പറയുന്ന ഒരു കഥയല്ല, ഒരു ചരിത്ര സംഭവമാണ്, ഇന്നും അനുഷ്ഠിക്കുന്നതാണ്. ഇന്ത്യൻ സൈനികർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സേന വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഇത് പല സൈനികരും സൈനിക ഉദ്യോഗസ്ഥന്മാർ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ കാര്യങ്ങളും ഇത് കണ്ടറിഞ്ഞ സൈനികരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവും അത്ഭുതവും തന്നെയാണ് ഈ ഒരു കഥയുടെ പശ്ചാത്തലം. ഇത് ഇവിടെ ജ്യോതിഷ ദീപത്തിൽ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ശക്തി ഉണ്ട് പ്രപഞ്ചത്തിൽ എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥ കൂടിയാണ്. 1962 ഒക്ടോബർ 23-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ 1962 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയം. അരുണാചൽ പ്രദേശിലെ നുറനാങ് എന്ന് പറയുന്ന ഒരു സൈനിക പോസ്റ്റിൽ കുറച്ച് സൈനികർ കാവൽ നിൽക്കുകയാണ്. അതായത് ചൈന ഇന്ത്യയെ ആക്രമിക്കുമെന്നൊരു പ്രതീക്ഷ ആ ഒരു സമയത്ത് നമുക്ക് ആർക്കും ഇല്ലാത്തത് കൊണ്ട് ഒരു യുദ്ധസമാനമായിട്ടുള്ള സജ്ജീകരണങ്ങളൊന്നും തന്നെ അതിർത്തിയിൽ നടന്നിട്ടില്ല. ഏകദേശം 13,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മനുഷ്യന്റെ ശരീരം പോലും മരവിച്ചു പോകുന്ന, നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള, ശ്വാസം പോലും ലഭിക്കാത്ത ഒരു അത്രയധികം ഉയർന്ന ഒരു മലനിരയിലാണ് ഈ ഒരു സൈനിക പോസ്റ്റ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സൈനിക വിന്യാസം എന്ന് പറയുന്ന സൈനിക സജ്ജീകരണങ്ങളും നാമമാത്രമാണ്. ഈ സമയത്താണ് ചൈനീസ് ആർമി, ചൈനയുടെ സൈന്യം, ഒരു വലിയ വിഭാഗം സൈന്യം നമ്മുടെ അതിർത്തി ലംഘിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറുന്നത്. അവിടെ ഉണ്ടായിരുന്ന സൈനികരെന്ന് പറയുന്ന 6ഓ 7ഓ സൈനികരുടെ ഒരു പോസ്റ്റ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ കഥയിലെ ഇതിലെ പ്രധാന നായകൻ ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന ഒരു സൈനികനാണ്. ഈ ജസ്വന്ത് സിംഗ് റാവത്തും സഹസൈനികരും കൂടി ഈ വരുന്ന ചൈനീസ് പടയെ യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ എതിരിടാൻ വേണ്ടി നിശ്ചയിച്ചുകൊണ്ട് അവരിവിടെ നിന്ന് ഫയറിങ് ആരംഭിച്ചു, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവര് വെടിവയ്പ് ആരംഭിച്ചു. പക്ഷെ അവരുടെ സൈനിക പോസ്റ്റിൽ ഇവരെക്കാൾ അത് അനേകം ഇരട്ടി സൈനികരുള്ളത് കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. ജസ്വന്ത് സിംഗ് റാവത്തും മറ്റൊരു സൈനികനും ഒഴിച്ചുള്ള സൈനികര് ആ പോസ്റ്റിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും ജസ്വന്ത് സിംഗ് റാവത്തും ഈ സഹസൈനികനും അവിടെ നിന്ന് പിന്മാറാനായിട്ട് തയ്യാറായില്ല. ജസ്വന്ത് സിംഗ് റാവത്ത് അവിടെ ചെയ്ത് അവരുടെ ഒരു മെഷീൻ ഗൺ പോസ്റ്റ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഇഴഞ്ഞു ചെന്ന്, അതായത് ഈ മഞ്ഞുമലകളുടെ ഇടുക്കിലൂടെ ഇഴഞ്ഞു ചെന്ന് ആ മെഷീൻ ഗണ്ണ്, വലിയൊരു ഹെവി മെഷീൻ ഗണ്ണ് കൈവശപ്പെടുത്തിക്കൊണ്ട് ഈ ചൈനീസ് ആർമിക്ക് നേരെ 3 ദിവസമാണ് അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടിയത്. 3 ദിവസം. സഹസൈനികൻ വെടിയേറ്റു, ഇദ്ദേഹത്തിനും വെടിയേറ്റ് പരിക്കേറ്റെങ്കിലും 3 ദിവസം ഇദ്ദേഹം അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും സൈനികരുടെ നേരെ നിറയൊഴിച്ചപ്പോ സൈനികര് ഏതോ ഒരു വലിയ ബറ്റാലിയൻ സൈന്യം തങ്ങളെ ആക്രമിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാനായിട്ട് ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ഈ ഒരു യുദ്ധ വീര്യം കൊണ്ട് സാധിച്ചു. ഈ സമയത്ത് സൈനിക തലത്തിലുണ്ടായ ചർച്ചകളുടെ ഫലമായിട്ട് ആ പോസ്റ്റിൽ നിന്ന് ചൈനീസ് സൈന്യം പിൻവാങ്ങിയെങ്കിൽ പോലും ഈ ജസ്വന്ത് സിംഗ് റാവത്തും അതുപോലെ തന്നെയുള്ള അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സൈനികനും വെടിയേറ്റ് മരണപ്പെട്ടു. നൂർനാങ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ പോസ്റ്റ് കടന്നു വന്നാൽ ദലൈലാമയുടെ ആസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ദലൈലാമയുടെ അവിടെയുള്ള അവരുടെ ബുദ്ധവിഹാരങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു അധിനിവേശമായിരുന്നു അന്നുണ്ടായിരുന്ന ഒരു ഈ ഒരു സൈനിക നീക്കം. പക്ഷേ ഈ ഒരു മരണത്തോടു കൂടി ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന ഈ സൈനികന് മഹാവീരചക്രം പോലെയുള്ള സൈനിക ബഹുമതികൾ ലഭിക്കുകയും അദ്ദേഹത്തിന്റെ ആ ഒരു യുദ്ധ വീര്യം അദ്ദേഹത്തെ ഒരു അമാനുഷികനാക്കി മാറ്റുകയും അവിടെയുള്ള ഗ്രാമത്തിലുള്ള ആളുകൾ അദ്ദേഹത്തെ ദൈവതുല്യം ആരാധിക്കുകയും ചെയ്ത് അദ്ദേഹത്തിന് ഒരു സ്മാരകം, ബലികുടീരം അവിടെ ഉയർന്നു. ജസ്വന്ത് ഘാട്ട് എന്നാണ് അതിന് അറിയപ്പെടുന്നത്. ജസ്വന്ത് ബാവ എന്ന നാമത്തിലാണ് ആ ഗ്രാമത്തിൽ ഈ സൈനികൻ അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ടാകും. ഇന്റർനെറ്റിലൊന്നും അത്രയ്ക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു സംഭവം അല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് കാണാം, ചില സൈനിക ഓഫീസർമാരുടെ കുറിപ്പുകളിൽ നിന്ന് വായിക്കാനായിട്ട് സാധിക്കും. പല സൈനികർക്കും, ഇപ്പൊ എന്നെ കേൾക്കുന്ന സൈനികർക്ക് പലർക്കും ഈ കഥ അറിയാൻ പറ്റും. അപ്പോൾ ജസ്വന്ത് ഘാട്ട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അവിടെ കൂടെ പോകുന്ന കോൺവോയായി പോകുന്ന സൈനിക വാഹനങ്ങളെല്ലാം തന്നെ അവിടെ ഇറങ്ങി അദ്ദേഹത്തിനെ തൊഴുത് നമസ്കരിച്ചിട്ട് മാത്രമേ ഏതൊരു സൈനിക ഉദ്യോഗസ്ഥനും സൈനിക കോൺവോയും സൈനിക വാഹനവും ഈ നുറനാങ് എന്ന് പറയുന്ന പ്രദേശത്തുകൂടെ കടന്നു പോകാറുള്ളൂ. ഇനി അവിടുത്തെ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നും സൈന്യത്തിൽ ജസ്വന്ത് സിംഗ് റാവത്ത് സേവനമനുഷ്ഠിക്കുന്നു എന്നാണ് സൈന്യത്തിന്റെ രീതിയിലുള്ളത്. അതായത് ഇന്നും അദ്ദേഹത്തിന് ശമ്പളവും ലീവും അലവൻസും പ്രൊമോഷനും എല്ലാം ഈ ജസ്വന്ത് സിംഗ് റാവത്തിന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അവിടെ രണ്ട് സൈനികരെ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഓർഡർലി ആയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ നൂറനാങ് എന്ന് പറയുന്ന സൈനിക പോസ്റ്റിൽ ഇന്ന് സൈനിക താവളം ഇല്ല. കാരണം ആ ഒരു നൂറനാങ് എന്ന് പറയുന്ന സൈനിക താവളം അല്ലെങ്കിൽ സൈനിക പോസ്റ്റ് സംരക്ഷിക്കുന്നത് അദൃശ്യനായിട്ടുള്ള ജസ്വന്ത് സിംഗ് എന്ന് പറയുന്ന ഈ ഒരു സൈനികനാണ്. രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ യൂണിഫോം എല്ലാം തേച്ച് വൃത്തിയാക്കി അവിടെ വയ്ക്കും. അദ്ദേഹത്തിന് ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ട്. അദ്ദേഹത്തിന്റെ റൈഫിൾ എല്ലാം അവിടെ നിറച്ച് വയ്ക്കും. അദ്ദേഹത്തിന് ചായ പോലെയുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അതായത് അദ്ദേഹത്തിന് ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ ബൂട്ട് ഉൾപ്പെടെ ക്യാപ്പ് ഉൾപ്പെടെ കാര്യങ്ങൾ അവിടെ തയ്യാറാക്കി വച്ചിട്ടുണ്ടെങ്കിലും ആ ബൂട്ട് ഇട്ട പോലെയാണ് തോന്നുക. അതായത് ആ ബൂട്ടിൽ ചിലപ്പോൾ ചെളിയോ മറ്റോ ഒക്കെ ഉണ്ടാവും. ആ തേച്ച് വച്ചിരിക്കുന്ന യൂണിഫോം പലപ്പോഴും ചുളുങ്ങിയിട്ടുണ്ടാകും.
അദ്ദേഹത്തിന് വർഷത്തിൽ ലീവുണ്ട്, സാധാരണ സൈനികർക്കുണ്ടാകുന്ന പോലെ ലീവ്. ആ ലീവില് അദ്ദേഹത്തിനെ കയറ്റിക്കൊണ്ടുവരാൻ ഒരു സൈനിക ജീപ്പ് അവിടെ കൊണ്ടുവന്ന് നിർത്തും. നിർത്തിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് ആ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ സൈനിക ജീപ്പ് ഒന്ന് കുലുങ്ങും. അതായത് ജസ്വന്ത് സിംഗ് റാവത്ത് അതിൽ കയറി എന്നുള്ള അദൃശ്യമായ ഒരു സൂചന. അതിനുശേഷം സല്യൂട്ട് ചെയ്തതിന് ശേഷം ആ സൈനികൻ ആ ജീപ്പ് എടുക്കും. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആക്കി കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ തന്നെ ആ ജീപ്പ് ഒന്നുകൂടെ ഒന്ന് ഇളകും. അതായത് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി. ഇതേ സമയം അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചിട്ടുള്ള സമയം കഴിയുമ്പോൾ ഈ ജീപ്പ് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലും. അദ്ദേഹത്തെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ആക്കും. അതായത് ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹത്തിന്റെ ശരീരം അവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ ഒരു സാന്നിധ്യം കൊണ്ട് ഇന്നും നുറനാങ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിൽ അവിടെ കാവൽ നിൽക്കുന്നുണ്ട് ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന സൈനികൻ. അതുകൊണ്ട് തന്നെ ചൈനീസ് സൈനികർക്ക് ഒരു കാരണവശാലും ആ പോസ്റ്റ് കടന്ന് അങ്ങോട്ട് കയറാനായിട്ട് സാധിക്കില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു കാവലും അവിടെ ഇന്ന് ആവശ്യവുമില്ല. ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന അദൃശ്യനായ ഈ സൈനികനെ സേവിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ത്യൻ സൈനികരവിടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സൈനികനായിട്ടുള്ള സൈനിക ഓഫീസർക്ക് കൊടുക്കുന്ന എല്ലാ ഉപചാരങ്ങളും കൊടുത്ത് അദ്ദേഹത്തിന് സൈന്യം ഇന്നും അദ്ദേഹം എന്ന് പറയുന്ന അല്ലെങ്കിൽ ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന് പറയുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥൻ സൈന്യത്തിൽ ഇന്നും ഉണ്ട് എന്നുള്ള അതേ സമ്പ്രദായത്തിൽ തന്നെ സൈനികമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം കൊടുത്ത് അദ്ദേഹത്തെ ഈശ്വര തുല്യം ഇന്ത്യൻ സൈന്യം പരിപാലിക്കുന്നുണ്ട്. ഇതാണ് ജസ്വന്ത് ബാവ എന്ന അദൃശ്യനായ സൈനികൻ. ഇതില് നിങ്ങൾക്ക് പലപ്പോഴും അതിശയം തോന്നാം, ഇതൊരു കഥയായിട്ട് തോന്നാം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് ഇത്തരമേതെങ്കിലും സൈനിക ഉദ്യോഗസ്ഥന്മാരോട് ഈ ജസ്വന്ത് ഭാവയുടെ ഘട്ടിനെ കുറിച്ചും അദ്ദേഹം അവിടെ നടത്തുന്ന അദൃശ്യമായ നമ്മുടെ രാജ്യരക്ഷാ സേവനത്തെക്കുറിച്ചും ചോദിച്ചാൽ അവർക്കൊരു സംശയവും തോന്നില്ല. കാരണം പലരും ഇവിടെ കൂടെ പോയിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ മരണത്തിനപ്പുറവും ഒരു ജീവിതമുണ്ടെന്നും ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതലായ ശക്തി മരണപ്പെട്ട ആത്മാക്കൾക്കുണ്ട് എന്നുള്ളതുമായ ഭാരതീയ സങ്കല്പത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഭാരതം ഇന്ന് കാക്കുന്ന ജസ്വന്ത് ഭാവ എന്ന ജസ്വന്ത് സിംഗ് റാവത്ത് എന്ന അദൃശ്യനായ സൈനികൻ. ഇത്തരത്തിൽ ഒരുപാട് യോഗികളും യോഗീശ്വരന്മാരും സിദ്ധന്മാരും മഹർഷിമാരും മുനിമാരും എല്ലാം അടങ്ങുന്ന വലിയൊരു അദൃശ്യമായ ഒരു സാന്നിധ്യം കൊണ്ട് ധന്യമായിട്ടുള്ള പ്രദേശമാണ് ഭാരതത്തിന്റെ തപോഭൂമിയായിട്ടുള്ള ഹിമാലയം സ്ഥലങ്ങൾ. അവിടെ അനേകം ആളുകൾ ഇന്നും ഭാരതം എന്ന് പറയുന്ന ആ സങ്കല്പത്തിൽ ആ ഭാരതം എന്ന് പറയുന്ന തങ്ങളുടെ തപോഭൂമിയെ കാത്തു രക്ഷിക്കാൻ വേണ്ടി അഘോരിമാരും അതുപോലെ നാഗ സന്യാസിമാരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ അദൃശ്യ സാന്നിധ്യം കൊണ്ട് ധന്യമായ ഒരു നാടാണ് ഭാരതം. അതുകൊണ്ടാണ് ഭാരതം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ, അതിൻ്റെ സംസ്കാരം ഇന്നും അനസ്യൂതം തുടർന്നു പോകുന്നത്. എന്തായാലും ഈ ജസ്വന്ത് സിംഗ് ഭാവയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻ്റായിട്ടിടാം. ഞാൻ പറഞ്ഞതിനപ്പുറം അനുഭവങ്ങളുള്ള ഒരുപാട് സൈനികരുണ്ട്, യാത്രികരുണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സാദരം ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിനെ ശരിയായിട്ടുള്ള കമൻറ്റുകൾ ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.